ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ അൻസബ. എന്നെ അറിയാത്തവർക്ക് വേണ്ടി, ഞാനൊരു ഡോക്ടറാണേ. ഞാനിപ്പോൾ യു കെയിലാണുള്ളത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ സിബ്ലിങ്സിൻ്റെയും കൂടെ. ഞാനത്ര ഹെൽത്ത് കോൺഷ്യസ് ഒന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ഇതുവരെ ഹെൽത്തിനെ പറ്റി ഒന്നും ഇട്ടിട്ടുമില്ല. എന്നോട് കൂടുതലും ആൾക്കാർ ചോദിക്കാറുള്ള സംശയങ്ങളിൽ ഒന്നാണ് കേട്ടോ I V എഫിനെ കുറിച്ച്. അത് സെക്യൂർ ആണോ സേഫ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ബ്രദർ ഒരു എംബ്രിയോളജിസ്റ്റാണ്. എല്ലാവരിലും പല പല സംശയങ്ങളാണേ. ഈ വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണമെന്ന് ഞങ്ങൾ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഒരു സീനിയർ എംബ്രിയോളജിസ്റ്റിൻ്റെ പ്രസൻസിൽ നമുക്ക് I V എഫിനെ കുറിച്ച് കൂടുതൽ സംസാരിച്ചാലോ? നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ ഫ്രണ്ട്സിനോ I V എഫിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഡി എം ചെയ്തേക്കണേ. ഞാൻ എല്ലാവരോടും ചോദിക്കാറുമുണ്ട് എന്തുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റിന് തയ്യാറാകാത്തതെന്ന്. ചോദ്യങ്ങൾ പോലെ തന്നെ എല്ലാവരുടെയും ഉത്തരങ്ങളും വ്യത്യസ്തമാണ്. ഈ വിഷയം ഒരുപാട് പേരിലെ തെറ്റിദ്ധാരണകളും സംശയങ്ങളും മാറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരിക്കലും സംസാരത്തിനിടയ്ക്ക് ഒരാൾ എന്നോട് ചോദിച്ചു, ദൈവം തരാത്തതിനെ പിടിച്ചു വാങ്ങണോ എന്ന്. I V F തികച്ചും ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. ഒരു പനി വന്നാൽ നമ്മൾ ചികിത്സിക്കാറില്ലേ, അതുപോലെ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പം ടാറ്റാ.